മൊബൈൽ ഫോൺ വിപണിയെ ഇളക്കിമറിച്ച് അത്യപൂർവ വാഗ്ദാനവുമായി റിലയൻസ് Jio. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള Jio ഫോൺ സൗജന്യമായി വിതരണം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചാണ് മുകേഷ് അംബാനി ടെലികോം മേഖലയെ അമ്പരപ്പിച്ചത്. 153 രൂപയുടെ മാസവരിക്ക് സാധാരണ ടെലിവിഷനുകളുമായി വരെ ബന്ധിപ്പിക്കാവുന്ന ഡാറ്റാ സംവിധാനമാണ് ജിയോയുടെ മറ്റൊരു വാഗ്ദാനം.
It has been only 10 months since the launch of
എന്തായിരിക്കും Jio ഫോണിന്റെ വില? 500 രൂപ മുതൽ 5000 രൂപ വരെ എന്ന് പ്രവചിച്ച് ഇന്ന് രാവിലെ വരെ വന്ന വാർത്തകളെല്ലാം തള്ളി Reliance Industries chairman Mukesh Ambani പ്രഖ്യാപിച്ചു.
I am delighted to announce that the Jio phone will be available to all Indians for an effective price of rupees 0.
തീർത്തും സൗജന്യമായിരിക്കും ഫോൺ. ഉപയോക്താക്കളിൽ നിന്ന് 1500 രൂപയുടെ കരുതൽ നിക്ഷേപം സ്വീകരിക്കും. 36 മാസത്തിനു ശേഷം ഈ പണം തിരികെ നൽകും. ഈ പദ്ധതിയിലെ വരിക്കാർക്ക് എന്തെല്ലാം സൗകര്യങ്ങൾ ലഭിക്കും? ആ ചോദ്യത്തിനും അമ്പരപ്പിക്കുന്ന മറുപടി Reliance chairman നൽകി.
Dear shareholders, all Indians, without exception, will not only be free from voice and SMS charges, but also from extortionist data charges.
Phone വിളിയും SMS-ഉം എക്കാലത്തും സൗജന്യമായിരിക്കും.
From the 15th of August 2017, they will have access to the highest quality, highest quantity.
153 രൂപയുടെ മാസവരി സംഖ്യ അടയ്ക്കുമ്പോൾ Jio ടിവിയിലേക്ക് connection ലഭിക്കാനുള്ള കേബിൾ ഉൾപ്പെടെ സൗജന്യമായി നൽകും. ഈ കേബിൾ ഉപയോഗിച്ച് smart ടിവികളിൽ മാത്രമല്ല, പഴയ മോഡൽ ടെലിവിഷനുകളിലും ജിയോയിൽ നിന്നുള്ള ചാനലുകൾ ലഭിക്കും.
Jio will be the greatest accelerator of the Bharat-India connectivity.
ഏറ്റവും വില കുറഞ്ഞ ഫോണിന് പോലും 4500 രൂപ മുതൽ 5000 രൂപ വരെ വില വരുമ്പോഴാണ് സൗജന്യമായി Jio ഫോൺ നൽകുന്നതെന്ന് മുകേഷ് അംബാനി പറഞ്ഞു.
It supports all of India's 22 major languages. किरण, शुरू करते हैं एक फोन कॉल से।
അടിസ്ഥാന ഇന്റർനെറ്റ് സൗകര്യം പോലും ലഭ്യമല്ലാത്ത രാജ്യത്തെ 50 കോടി ഫീച്ചർ ഫോൺ ഉപയോക്താക്കളെയാണ് Jio ലക്ഷ്യമിടുന്നത്.
Favorite content such as live TV, movies, educational programs, and mirror them from their Jio phone screen on the big television screen in their house. This is especially true in many remote parts of India where even cable TV and high-speed internet have not reached.
Headphone ആവശ്യമില്ലാത്ത സ്പീക്കർ സംവിധാനമുള്ള ഫോണായിരിക്കും ഇത്.
Truly revolutionary phone that will transform.
അപകടങ്ങളിൽപ്പെടുമ്പോൾ സന്ദേശം കൈമാറാനുള്ള പ്രത്യേക സംവിധാനവുമുണ്ടാകും. Jio music, Jio cinema തുടങ്ങിയ ആപ്ലിക്കേഷനുകൾ ഉൾപ്പെടുത്തിയ ഫോണായിരിക്കും നൽകുക.
Now all Jio phone users can enjoy viewing
അടുത്ത 12 മാസം കൊണ്ട് രാജ്യത്തെ 98% ജനതയിലേക്കും എത്തുകയാണ് ജിയോയുടെ ലക്ഷ്യമെന്നും റിലയൻസ് ചെയർമാൻ പ്രഖ്യാപിച്ചു.
feature phone users in India.
News desk, News 18.
Now,